നമസ്കാരം, Green Media vision ചാനലിന്റെ ഒരു അടിപൊളി യാത്രയിലാണ് നമ്മളിന്ന്. അച്ചൻകോവിലിന്റെ വേറെ പ്രദേശത്താണ് കേട്ടോ. ഇന്ന് നമ്മുടെ അച്ചൻകോവിലും തമ്മലി ആര്യങ്കാവും ഒക്കെ നമ്മുടെ എത്ര ഷൂട്ട് ചെയ്താലും തീരാത്ത സ്ഥലങ്ങൾ കിടക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അലിമുക്കിൽ നിന്നുള്ള അച്ചൻകോവിൽ യാത്രയിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു, ആവണിപ്പാറയൊക്കെ കാണിച്ചു. പക്ഷേ ഇപ്പോൾ നമ്മൾ തുറ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഒരു ചങ്ങാടമൊക്കെ കണ്ടു. ഈ ചങ്ങാടം ഫോറസ്റ്റുകാരൊക്കെ അക്കരെ പോകാൻ ഉപയോഗിക്കുന്ന ചങ്ങാടമാണ്. ആന ഇറങ്ങിയേക്കുന്ന കണ്ടോ, കണ്ട ആന ചവിട്ടി പോയിരിക്കുന്നൊക്കെ കാണാം. അപ്പോൾ ഏതായാലും നമുക്ക് അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ പങ്കുവയ്ക്കാം. നിങ്ങൾ പോകുമ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടു കണ്ടു പോകണം. കാഴ്ചകൾ കണ്ടാൽ മാത്രം പോരാ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Facebook പേജ് ഫോളോ ചെയ്യണം. Welcome back to Green Media Vision channel. Suresh ക്ഷേത്രമാണേ. അടിപൊളി സ്ഥലത്താണ് കേട്ടോ. കൊല്ലക്കാർക്ക് വേണ്ടിയിട്ട് നല്ല സൂപ്പർ കാഴ്ചകളുമായിട്ട് ഇറങ്ങിയതാണ്. അച്ചൻകോവിലേക്ക് പോകുന്ന വഴിയാണ്. നിങ്ങൾ എത്ര പേര് അച്ചൻകോവിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ കണ്ട സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അലിമുക്കിൽ നിന്നും നമ്മൾ അച്ചൻകോവിലേക്കുള്ള യാത്രയിൽ ഒരു അടിപൊളി സ്ഥലത്താണ് നിൽക്കുന്നത്. തുറ എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ തുറയിലെ കാഴ്ചയാണ്. അക്കരെ കോളനിയിലേക്കും വനത്തിലേക്കും ഒക്കെ പോകാനായിട്ടുള്ള ഒരു ചങ്ങാടമുണ്ട്. ഇത് കപ്പിയും കയറുമൊക്കെ സെറ്റ് ചെയ്തിട്ടേക്കാണ്. ഇപ്പം ഡാമേജ് ആയി കിടക്കുവാണ്. അതുകൊണ്ട് നല്ല ഒഴുക്കുള്ള അച്ചൻകോവിലാറാണ്. ഇവിടെ നമ്മൾ ഇങ്ങനെ പിടിച്ച് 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 അക്കരെ പോവാം, ഒഴുകി പോകത്തില്ല. അപ്പോൾ തിരിച്ച് ഇങ്ങോട്ട് വരുന്നവർക്ക് ഇങ്ങനെ വരും. ഇത് രണ്ട് കണക്ഷൻ ചേരുമ്പോൾ ഇങ്ങനെ പിടിച്ചിടുമ്പോൾ ചങ്ങാടം ഇങ്ങനെ ഒഴുകി ഒഴുകി പോവും. നമ്മൾ അതിനകത്ത് ഇങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് തിരിച്ചും നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ചങ്ങാടം തിരികെ വരും. ഇപ്പോൾ ചങ്ങാടത്തിന്റെ ഒരു കപ്പി പോയി കിടക്കുകയാണ്, ഒരു സ്ഥലത്ത് ഇത് പോയി. അപ്പോൾ ഇനിയും നമുക്ക് അടുത്ത നല്ല മഴക്കാലമാകുമ്പോൾ സൂപ്പറായിട്ട് വന്ന് ചങ്ങാടത്തിൽ അക്കരെ പോകുന്ന കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇന്ന് കാഴ്ചകൾ നിങ്ങൾക്ക് തരുന്നത് ഗംഭീര. കാരണം ചങ്ങാടത്തിന്റെ ഇടയ്ക്കൂടെ കാല് വീണാ പോകും കേട്ടോ. അപ്പോൾ Green Media vision യാത്രകൾ, വനയാത്രകളൊക്കെ അടിപൊളിയാണ്. അച്ചൻകോവിൽ ഒത്തിരി കാഴ്ചകളുണ്ട്. നമ്മളിനി കോടമല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഇത് തുറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പുറത്തെ ഭാഗത്താണ് തുറയിലെ ഫോറസ്റ്റ് ഓഫീസ്. ഇത് ഏറ്റവും കൂടുതൽ ആനകളും കാട്ടുപോത്തും. ഞങ്ങളിപ്പോൾ ആനകൾ ഇറങ്ങി വരുന്നത്, ആന ഇറങ്ങിയതിന്റെ കാൽപ്പാടുകളാണ് കാണുന്നത്. ഇതിന്റെ തൊട്ടപ്പുറത്ത് ആന ഇറങ്ങും. അവിടെ എല്ലാം കാട്ടുപോത്തും ആനയും എല്ലാം ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ നല്ല കിടിലോൾക്കിടിലമായ കാഴ്ചകളാണ്, നല്ല സ്ഥലമാണ്. പക്ഷേ ഒഴുക്ക് കൂടുതലാണ്. അച്ചൻകോവിലാറിന്റെ നല്ല ഒരു കാഴ്ച. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഇത്രയും റിസ്ക് എടുത്താണ് വീഡിയോ തരുന്നത്. അപ്പോൾ എന്താ അല്ലേ ഭംഗി. കാടിന്റെ കാഴ്ചകൾ എത്ര കണ്ടാലും മതി വരില്ല. കണ്ടാലും കണ്ടാലും മതി തീരാത്ത ഒരു സ്ഥലമാണ് നമ്മുടെ കാട്. ഈ കാടിന്റെ വലിയ വന്യതയുടെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഇതിന്റെ ഉള്ളിൽ ഒരുപാട് മനുഷ്യരൊക്കെ ജീവിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പല പ്രാവശ്യമായിട്ട് വനത്തിലെ ജീവിതങ്ങളൊക്കെ കാണിക്കുന്നു. ഏതായാലും ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ ചില പാട്ടുകളൊക്കെ ഓർമ്മ വരുന്നത്. കാറ്റു താരാട്ടും കിളിമരത്തോണിയിൽ നല്ല പാട്ടറിയാവുന്ന ഒരു പാടിയാൽ സൂപ്പറായിരിക്കും. എനിക്ക് പാടാൻ അറിയത്തില്ല, പക്ഷേ പാടാൻ അറിഞ്ഞെങ്കിലും ചില പ്രകൃതിയുടെ സൗന്ദര്യം കണ്ടാൽ നമ്മൾ അറിയാതെ പാടിപ്പോകും. പ്രേമസരൊക്കെ പാടി പോകുന്നുണ്ടല്ലേ, അതുപോലെ തന്നെയാണ് സൂപ്പർ സ്ഥലം എന്നത് മാത്രമല്ല, വനത്തിന്റെ വന്യതയുടെ പശ്ചാത്തലത്തിൽ നല്ല കിളികളുടെയും പക്ഷികളുടെയും ആരവും അങ്ങുങ്ങൊക്കെ ആനയൊക്കെ ചില്ലിക്കം പിടിക്കുന്ന ശബ്ദവും കാട്ടുപോത്തിന്റെ മുരൾച്ചയൊക്കെ കേട്ട് ഈ ചങ്ങാടം ഈ ചങ്ങാടം പൊട്ടിക്കഴിഞ്ഞാൽ നേരെ താഴോട്ട് പോകും. സിനിമയിലൊക്കെ കാണുന്ന ഒരു സീനായിരിക്കും. പക്ഷെ ചങ്ങാടത്തെ അങ്ങനെ പെട്ടെന്നൊന്നും പൊട്ടൂല. ഏതായാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമ്മൾ വേറെ ആൾക്കാരൊക്കെ കൂടെ ഉണ്ട്, അവരുടെ കൂടെ ഇതിങ്ങനെ പിടിച്ച് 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 അക്കരെ പോകും. അക്കരെ പോയിട്ട് നമ്മൾ അവിടെയുള്ള കാഴ്ചകളെ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നമ്മളുടെ ട്രാവൽ ബ്ലോഗിന്റെ Green Media vision ചാനലിന്റെ എല്ലാ കാഴ്ചകളും കാണണം. വനത്തിലേക്ക് പോവാണ്. എല്ലാവരും ട്രാവൽ ചെയ്യുന്നവർക്ക് കാറിലും അല്ലെങ്കിൽ സഫാരിയിലും ഒക്കെ യാത്ര ചെയ്ത് കൂട്ടിലൊക്കെ ഇരുന്ന് മൃഗങ്ങളെ ഷൂട്ട് ചെയ്യുന്ന ഒരു ചാനലല്ല നമ്മൾ. നമ്മൾ ലൈവായി വനത്തിൽ കൂടി സഞ്ചരിക്കുകയാണ്, ആദിവാസി മേഖലയിലും എല്ലാ സ്ഥലത്തും. അപ്പോൾ ഇതുപോലെയുള്ള മനോഹരമായ ഒരു ചങ്ങാടത്തിൽ ഇങ്ങനെ കിടന്ന് യാത്ര ചെയ്യുക എന്നുള്ളതാണ് നല്ല സൂപ്പർ ആണ്. അപ്പോൾ നിങ്ങളാരും കാണാൻ മറക്കരുത്. നമ്മുടെ അച്ഛൻ കോവിലിലെ ഇതുപോലെ മനോഹരമായ ഒരുപാട് കാഴ്ചകളുണ്ട്. Okay, watch it Green Media Vision channel. അപ്പൊ എല്ലാവരും കൂടെ വന്നോളും. നമ്മളെ സൂപ്പർ കാഴ്ചകളാണ് Green Media Vision ചാനലിലെ.